മാപ്പിൽ നോക്കട്ടെ, അവൻ കറക്റ്റ് ഇനി ഇങ്ങോട്ട് പോണം.
മാനുവൽ ആയോണ്ടാണ് ഇവൻ പെട്ടെന്ന് എത്ത- അങ്ങ് എത്തിയ.
ഓ അവൻ മാനുവൽ ഇട്ട് അന്ന് ഓടിച്ച് നീ കാണണം ലൈവിൽ.
ഓട്ടോമാറ്റിക് ആയോണ്ട്.
തുടക്കത്തിൽ അവന് മാനുവലൊക്കെ ഭയങ്കര പാടായിരുന്നു.
ഓ മേലിലായിരുന്നു, തുടക്കത്തിൽ മേലായിരുന്നു.
ഞാനാണ് പറഞ്ഞ പോലെ. ക്യാപ്റ്റൻ നീ കൂടെ വാ, നീ കൂടെ വന്നിട്ടേ.
ഓട്ടോമാറ്റിക് ആയോണ്ട് പെട്ടെന്ന് അവൻ എത്തി.
എടാ ക്യാപ്റ്റൻ കൂടെ വന്നിട്ട് ഇവിടെ എന്ത് നോക്കണോളൂ. ക്യാപ്റ്റൻ കൂടെ വന്നിട്ട് നിന്നെ വീട്ടിൽ കയറ്റും. നീ വാ ആദ്യം. നീ ഒരുമിച്ച് വരാന്നാണ് അറബി പറഞ്ഞത്. എൻ്റെ നീ മുന്നേ കയറി വന്നോണ്ടിരിക്കുകയാണ്.
അവനെ മേലിലേക്ക് ഞാൻ എവിടെ വരട്ട് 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 ഞാൻ പറഞ്ഞു വെക്കുന്നവർ ഞാൻ പറഞ്ഞിട്ട് പോവാൻ. എന്തേ
നോക്കാം. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ട് കുളിക്കട്ട്, നീന്തട്ട്. ഓ നീന്തട്ട്.
ഈ പൂളുണ്ടാളിയെ
ഓ പൂളൊക്കെ ഉണ്ട്. പിന്നെ എന്ത് രണ്ടായിരം കോടി ഊമ്പാനാ കൊടുത്ത പൂളൊക്കെ ഉണ്ട് ഇവിടെ. നീ വന്നോ. ടെന്നീസ് കോർട്ടുണ്ട് ഇവിടെ, ടെന്നീസ് കോർട്ടും പൂളും ഉണ്ട്. ഇനി ഇവിടെ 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 കയറി കുണ്ണത്തരം കാണിച്ചാൽ പൂച്ച വന്ന് അണ്ടി വെട്ടി കടിച്ചെടുത്തോണ്ട് പോകും.
പോടാ കൊണ്ടേ എന്തോ
മനസ്സിലായില്ലേ? പൂച്ച പൂച്ചയുണ്ട്, ഒരു പട്ടിയുണ്ട്, പട്ടീരെ മോനും ഉണ്ട്.
പൂച്ചയുണ്ട്.
ഇവിടെ വീട്ടിൽ കയറി കുണ്ണത്തരം കാണിക്കത്തില്ല, കുണ്ണ കടിച്ചെടുത്തോണ്ട് പോകും. എടാ എൻ്റെ വീട്, എൻ്റെ പട്ടീൻ്റെ പേരെന്തിനാണെന്ന് അറിയാമോ?
പറ
എൻ്റെ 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 വീട്ടിൽ ഒരു പട്ടിയുണ്ട്. പട്ടിയുടെ പേരെന്താ അറിയാമോ? ഈ വീട്ടില
പറ.
എന്തേലും എന്തേലും
കൂതി മോൻ. വിളിച്ചാ ഓടി വരും. കൂതിന്ന് വിളിക്കാൻ പിന്നെ ഓടി വരും.
എന്തേലാ? ഏ
കൂതി മോൻ, കൂതി കൂതി.
ക്യാപ്റ്റനെ പേര് കേട്ടില്ലേ? പറഞ്ഞില്ലേ? പറഞ്ഞോടാളിയെ.
അവൻ കേട്ട് ഞാൻ കൂതിന്ന് വിളിക്കാൻ ഓടി വരും. കൂന്നൊക്കെ തന്നെ ഓടി വരും കുറച്ചോണ്ട്. ബൗ ബൗന്ന് കുറച്ചോണ്ട് വരും മയിരെ. ഇവിടെ കിടന്ന് അധികം ടി വി കണ്ടോണ്ടിരിക്കുമ്പോൾ വല്ല പ്രശ്നം ഉണ്ടാക്കിയാൽ കുണ്ണയെ ഒരു കത്തി എടുത്ത് എറിഞ്ഞു കൊടുക്കും. മയിരെ അപ്പം കരഞ്ഞോണ്ട് ഓടും. ഞാൻ അവിടെ നീന്തിക്കൊണ്ട് കാണിച്ചാൽ അല്ലെ, ഞാൻ ഇവിടെ നീന്തിക്കൊണ്ടിരിക്കുവാണേ. ഞാൻ അവിടെ സ്വിമ്മിംഗ് പൂളിൽ നീന്തിക്കൊണ്ടിരിക്കുവാണേ. ഉമ്മാരൊന്നും വരണില്ലടാ.
ഞാൻ മുകളിലേക്ക് താഴേക്കും
സ്വിമ്മിംഗ് പൂളിൽ ഞാൻ നീന്തി കളിച്ചോണ്ടിരിക്കുകയാണ് സ്വിമ്മിംഗ് പൂളിൽ.
റൂട്ട് തെറ്റി പോയി. ഇത് താഴെ ഇറങ്ങണം അങ്ങനെ.
അറബികളിയാ.
പറ പറ.
ഓക്കെ ഓക്കെ, നീ
ഒരു സ്ഥലത്ത് കാർ കൊണ്ട് നിർത്തിയല്ല ഞാൻ വരൂ. അറബി അങ്ങോട്ട് ഇങ്ങനെ കാറിട്ട് കറക്കണ്.
എടാ നീ അവന് വണ്ടി ഇടിക്കണേണ് അളിയാ. അത് അത് വണ്ടി ഇടിക്കണേണ്, കാർട്ട് കറക്കണയല്ല.
വണ്ടി ഇടിക്കണ വണ്ടി ഇടിക്കണത് തൊലഞ്ഞ വണ്ടി പുള്ളു.
നീ വാ, റിപ്പയർ ചെയ്തോണ്ട് വാ, റിപ്പയർ ചെയ്തോണ്ട്
അവനെ അവനെ അറിയാൻ പറ്റണ മേബി കൂടെ എങ്ങനെയാണെന്നറിയാൻ വയ്യ.
നീ റിപ്പയർ ചെയ്തോണ്ട് വാ, റിപ്പയർ ചെയ്തോണ്ട് വാ.
എനിക്ക് സസ്പെൻഷൻ ഇല്ലാതെ വണ്ടി തട്ടിയൊക്കെ നിക്കണ്ടേ റോട്ടില്.
അത് നീ മറ്റേ കംഫർട്ട് മറ്റേ അതല്ലേ ഞാൻ മറ്റേ ചോദിച്ചാ കമന്നാ.
ഓ ഇടിച്ച് കമന്ന് വണ്ടിയല്ലേ.
എടാ ഇവന്മാർ രണ്ടും ഒരിടത്ത് നിൽക്കുകയാണ്, വലിയ വ്യത്യാസമൊന്നും ഇല്ല.
എടാ ഇത്
എന്നിട്ട് അവന്മാർ എന്തേര്? എടാ കുറച്ചേ ഉള്ളു, പെട്ടെന്ന് വാടാ. ശ്ശെ, എന്ത് ലൊട്ടത്തരോടാ കാണിക്കണ.
സാറിന്
അറബി വണ്ടി കറങ്ങിയാടാ നിന്റെ.
ഞാൻ
ആ, ആ, ക്യാപ്റ്റൻ അങ്ങാട്ടല്ല, ക്യാപ്റ്റൻ അങ്ങാട്ടല്ല, അറബി നിൽക്കുന്നിടത്തോട്ട് ചെല്ലടാ.
വണ്ടി ഇടിച്ച് കമന്നിന്റെ.
നീ എങ്ങാട്ട് പോണ്? അങ്ങാട്ടല്ല, നേരെ പോയാ മതി അറബി, നേരെ അങ്ങ് പോയാ മതി. നീ വളയ്ക്കണ്ട അങ്ങാട്ട്, നീ നിന്നിടത്ത് നേരെ പോയാ മതി, ബാക്കെടുത്ത്.
ഓക്കെ
എടാ നീ അങ്ങാട്ടല്ല, നീ എന്ത് കുണ്ണ ബാക്ക് എടുക്കടാ, ബാക്ക് റിവേഴ്സ് എടുത്തിട്ട് നേരെ പോ, റിവേഴ്സ് എടുത്ത് നേരെ പോ. ഓക്കെ ഓക്കെ, അത് തന്നെ അത് തന്നെ. അറബി, ഏ, എടാ അറബിയുടെ പിന്നാലെ പോയി ക്യാപ്റ്റാ. നീ പോണ വഴി തെറ്റാണേ, അറബിയുടെ പിന്നാലെ പോ. നീ വലിയ നീ ചുറ്റ്, നീ ചുറ്റി.
വാടാ, കൂടെ വാ കൂടെ വാ, നേരെ പോട്ടാ നേരെ പോട്ടാ.
ഓ നീ നേരെ പോയാ, നേരെ പോയാ, നേരെ പോയിട്ട് നിനക്ക് അതിൻ്റെ നേരെ പോകുമ്പോൾ മനസ്സിലാവും പിന്നെ. അവിടെ നേരെ പോയിട്ട് നീ അങ്ങ് അ- അറ്റം എത്തുമ്പോൾ നീ എൻ്റെ വീട് നോക്കിയാൽ മതി മാപ്പിൽ, അപ്പം കാണാം. വീട് ഞാൻ കാണാം, എന്നെയും കാണാം.
കേക്ക് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ഓ എൻ്റെ വീട് ചേട്ടാ, ഇതാണ് വീട് കണ്ട. Two thousand crore two two thousand money, two thousand money. ഇവിടെ കസേരയൊക്കെ ഉണ്ട്. വീടും ചുറ്റി കണ്ടു, വീടും ചുറ്റി കണ്ടു. ഇവിടെ നൈറ്റാക്കി കൊടുത്തല്ലേ ഞാൻ.
ക്യാപ്റ്റൻ എവിടെയാ?
ക്യാപ്റ്റൻ ക്യാപ്റ്റൻ വന്നോളൂ അളിയാ, നീ ചെല്ലളിയാ, നീ ചെല്ല്, ഞാൻ വന്നോളൂ.
ക്യാപ്റ്റൻ എത്തിയേ?
ഓ ഇത് നൈസ് കേട്ടോ, നൈറ്റ് ഇട്ടപ്പോൾ നൈസ് അളിയാ, നൈറ്റ് ഇട്ടപ്പോൾ നൈസ്, നൈറ്റ് ഇട്ട് പൂളി പോട്ട്. ആ, ഒരു കുണ്ണയുമല്ല, കുണ്ണ വന്നാൽ അവൻ്റെ കുണ്ണ കടിച്ചെടുത്തോളും പൂച്ച. ഓ നൈറ്റ് ഇട്ടപ്പോൾ നൈസ്, ഇവിടെ തിളങ്ങണം മയിര്. ഓ പട്ടി പുണ്ണച്ചവൻ്റെ വീട് അവിടെയാണ്. ഓ ഈവൻ ഇങ്ങോട്ട് പോട്ട്.
ദേ, നീ പറഞ്ഞ പോലെ നേരെ പോയേട്ടാ, അവിടെ എൻഡ് കാണാനില്ലല്ലേ.
എൻ്റെ നീ എത്തിക്കോളൂ, നീ എത്തിക്കോളൂ, നീ ആദ്യം പോ പോ, എത്തേണ്ടടുത്ത് നീ എത്തിക്കോളൂ.
ക്യാപ്റ്റാ പെട്ടെന്ന് വാടാ.
നീ അതെന്തിലൊട്ട? ഓക്കെ പുല്ല് മൈര പന്നീര മോനെ. ഓ ഞാൻ എത്തി അങ്ങാട്ട്. എനിക്ക് എത്തിയോ?
ഓക്കെ ആടാ, എന്റെ എത്തിയ എന്റെ എത്തിയേ. നീ എൻഡിലി
എവിടെ? ഏ
നേരെ.
അറബി എല്ലളിയ, എല്ലെന്ന് വെച്ചാ എല്ലേ. സീരിയസ്ലി ഞാൻ പറയുവാണ്, എല്ലെന്ന് വെച്ചാ നീ നീ എന്ത് ഓ എടാ നീ എന്താടാ അളിയാ കാണിക്കണ? എടാ എവ എന്ത്
എടാ നീ എവിടെ പോവാൻ പറഞ്ഞ ഈ റൂട്ടും തെറ്റി.
നിന്റെ കാ- കാറിന്റെ കളർ ഏതാണ്? നിന്റെ കാറിന്റെ കളർ ഏതാണ്?
പച്ച പച്ച.
ഓ നീ നീ ഒരു കാര്യം ചെയ്യടാ, നീ വേറെ വല്ല കുണ്ണേരെ വീട്ടിൽ ചെന്ന് കയറുക. ക്യാപ്റ്റൻ നീ വന്നാണ്, നീ വന്നാണ്. നീ അവന് പറയാതെ വരെ അറിയാം, നീ പറഞ്ഞിട്ട് വേറെ ഏതാ. നീ ആ, ക്യാപ്റ്റൻ നീ വാ, നിന്നെ ഞാൻ കണ്ട്. നീ ആ എത്താറ കളി ആ വളവ് തിരിഞ്ഞ് വന്നാൽ എൻ്റെ വീടാണ്, നേരെ ഞാൻ ഫ്രണ്ടിൽ പോണ്ട്, നീ വാളിയ. നീ മാപ്പിൽ നോക്കി വേറെ വല്ല മറ്റേ അണ്ടിയിലാ നോക്കിയിട്ട് വരാൻ നോക്ക്. ഞാൻ പറഞ്ഞു നിൻ്റെ അടുത്താണ് പറഞ്ഞ റൂട്ട്, യവന് വരാൻ അറിയാം, നിനക്ക് അറിഞ്ഞൂടെ? നീ വാ അളിയാ ക്യാപ്റ്റൻ, നീ കയറി വാ. എന്ത് ലൊട്ട കാണിക്കണ അറബി, ലൊട്ടത്തരം കാണിക്കണ അളിയാ. കയറി വന്നാണ്.
ഈ ഷാഡോൻ്റെ പരിപാടി ഇതെന്താണ്? ചുമ്മാ അല്ലേ വക്കടിക്കണം. ഒട്ട ഷാഡോ ഷാഡോ. ആടാ ചെക്ക, ആടാ കണ്ടാ വന്ന്, എടാ കയറി വാടാ, കയറി വാ. അത്ര വേണ്ട, വരണ അവനെ അറിയാം വരെ. വാ വാ വാടാ,
എടാ ഇത് എന്തിനാ വരത്തില്ലടാ. നില്ലേ നില്ലേ നില്ലേ.
നീ അവിടെ കിടന്ന് തമാശ കാണിക്കണം, കയറി വാ. ഏ
ഏ
ഏ ഇതെന്തോന്ന്,
ആ വന്നു വന്നു വന്നു.
വാ. ഏ
കാർ എവിടെ? കാർ എവിടെ വിളിയാ?
കാരണം നീ തൽക്കാലം അവിടെ ഇട്ട് കയറി വരാൻ നോക്ക്. നീ അകത്ത് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോവാ, ഇല്ലെങ്കിൽ നീ വെളിയിട്ടിച്ചു വാ. ഏ
ഇല്ലാണെങ്കിൽ private zone or buy this house ഒന്ന്.
അതെന്ത്? നീ എന്നെ കണ്ടാ?
പറ്റത്തില്ല പറ്റത്തില്ല. ഇവിടെ ഇടാ, ഇവിടെ ഇടാ, ഇവിടെ ഇടാ.
ഗ്രാഫിക്സ് നോക്കട്ടെ. വാ വാ വാ.
എടാ എനിക്ക് വീട്ടിൽ കയറത്തില്ലടാ.
അതെന്ത്? ഏ
എനിക്ക് വീട്ടിൽ കയറാൻ പറ്റത്തില്ല അളിയാ.
ഏടാ
ഗേറ്റിന്റെ അവിടെ എത്തുമ്പോഴത്തേക്ക് കണ്ടാ കണ്ടാ.
നീ എന്തിനെടുത്ത് എടാ ചാടി കളിക്കണാടാ നീ? എടാ അവൻ
എടാ private zone or buy this house രണ്ടായിരം കോയിൻ എന്റെ കൂടെ വാങ്ങിയാലേ കയറാൻ പറ്റുള്ളൂ.
തേണ്ട ഒരുത്തൻ നിനക്ക് ഓക്കെ എന്തിലോട്ടെന്നാണ് നിനക്ക് കേറാൻ പറ്റല്ലേ?
ഇല്ലടാ പറ്റില്ലടാ.
നായിര് ചുമ്മാ അല്ല നിനക്ക് കേറാൻ പറ്റാത്ത.
എടാ ഇതിനാണ് ഇത്രയും ദൂരെ ഞാൻ വണ്ടി ഓടിച്ച് വണ്ടി പൊളിഞ്ഞ്.
എടാ എനിക്കറിയായിരുന്ന. നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ എയർപോർട്ടുണ്ട്, അവിടെ പോവാ. അത് ആരെ കുണ്ണേരെ വകയല്ല, അത് ആർക്കും കയറാം. വാ വാ അളിയാ, വാ വാ, എയർപോർട്ടിൽ പോവാം. എയർപോർട്ടിൽ എല്ലാവർക്കും പോവാം അളിയാ, എയർപോർട്ടിൽ എല്ലാവർക്കും പോവാം, എയർപോർട്ടിൽ എല്ലാവർക്കും പോവാം. മനസ്സിലായില്ലേ? എയർപോർട്ടിൽ വാ.
ഓക്കെ ഓക്കെ.
എയർപോർട്ടിൽ പോയിട്ട് നമുക്ക് രണ്ട് ഡ്രിഫ്റ്റ് അടിക്കാം, അവിടെ നല്ല സ്ഥലമുണ്ട്. ക്യാപ്റ്റൻ അറബി പിണങ്ങി കേട്ടോ, മറ്റേ നേരത്തെ വരാൻ പറ്റാതെ ഏതാ കുണ്ണയിലോട്ട് വെച്ച് കയറ്റിയുണ്ട് അറബി. അവിടെ അറബി പിണക്കം പാർട്ട് ത്രീ എന്ന് പറഞ്ഞ് കണ്ടല്ലേ ചേട്ടാ, കണ്ടന്റ് ലോഡിങ്. അറബി പിണക്കം, പിണക്കൻ അറബി നടാ, പിണക്കൻ അറബി നടാ അറബി.
എടാ അതാണ് ഞാൻ നോക്കണേ, ഏതാ മുടുക്ക് വഴി കൂടെയായിരുന്നു ഞാൻ വന്നത്. ഞാൻ വെച്ച് എനിക്ക് വഴി തെറ്റി കാണും.
എടാ നിനക്ക് ഇതിനൊക്കെ അവൻ വേറെന്തിനാ വട്ട് കാണിക്കണേ? ഞാൻ അവൻ അവന് കറക്റ്റ് വഴിയാണ് പറഞ്ഞു കൊടുത്തത്. അവൻ എനിക്ക് വേറെ ഏതാ കുണ്ണയിലോട്ട് വെച്ച് കയറി കൊടുത്ത്. ശിഷ്, നീ വാ.
ഞാൻ ഞാൻ വിചാരിച്ചു ഇത് ഷോർട്ട് കട്ട് ഷോർട്ട് കട്ട് വല്ലതും ആയിരിക്കും.
ഓ തട്ടല്ലേ, ഓ ഭാഗ്യം ഇടിച്ചില്ലടാ അളിയാ. നീ വാ, നീ വാ, നമുക്ക് ഒരുമിച്ച് പോവാ അളിയാ, അതാണ് നല്ലത്. നീ പറയണ അളിയ നല്ലത്, ഇല്ലെങ്കിലാണ് പ്രശ്നം ഉണ്ടാവണം. നീ വാ, ഒരുമിച്ച് പോവാ. ഞാൻ നീ വന്ന് വന്നിട്ടേ പോണോളൂ. നീ വരട്ടെ, നിൻ്റെ അടുത്ത് വരട്ടെ, ഒരുമിച്ച് പോവാ. അതാണ് നല്ലത് അളിയാ, ഒരുമിച്ച് പോണേണ് നല്ലത്.
നീ എവിടെ? നിൻ്റെ അടുത്ത് എവിടെ?
ഓ ഭാഗ്യം. വണ്ടി ഫസ്റ്റ് ശരിയാക്കണോ? റിപ്പയർ ചെയ്യണം.
റിപ്പയർ ചെയ്യാൻ ചെയ്യാൻ ചെയ്യാം.
എടാ എവിടെ നീ എവിടെ? ആ അവിടെ എവിടെ എവിടെ.
എന്നെ കണ്ടില്ലേ? വാ വാ വാ.
ഓക്കെ പോട്ടെ. ഓക്കെ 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 ഞാൻ അങ്ങോട്ട് വരട്ടെ. നീ പയ്യെ പോ പയ്യെ പോ.
ഓക്കെ, പതിയെ പോവാം പതിയെ പോവാം പതിയെ പോവാം. ബ്രേക്ക് പിടിച്ചാൽ നിൽക്കൂലല്ലോ ഒട്ട വണ്ടി. ഇരുപത് മുപ്പത് നാൽപ്പത് പോവാം. വാ വാ. അതാണോ അല്ല, അതാണോ അല്ല. സ്പീഡ് കുറയ്ക്കട്ടെ, സ്പീഡ് കുറയ്ക്കട്ടെ. നീ വാളിയെ പതിയെ പോണേ ഉള്ളൂ. ഞാൻ അവിടെ എഴഞ്ഞഴഞ്ഞാണ് നീക്കിക്കൊണ്ടിരിക്കണേ, എഴഞ്ഞഴഞ്ഞ്. ഇരു മുപ്പതിപ്പോ. ആ വരണം വരണം വരണം. വളഞ്ഞ് വളഞ്ഞു വാ കേട്ടോ, വളഞ്ഞു വാ. അയ്യോ വളയില്ല വളയില്ല വളയില്ലേ. അവിടെ തന്നെ അവിടെ തന്നെ നിൽക്ക് നിൽക്ക്. ഞാൻ തെറ്റിപ്പോയി ഞാൻ തെറ്റിപ്പോയി. ബേക്കിലോട്ടാണ്. ഇങ്ങോട്ട് കയറണം ഇങ്ങോട്ട് കയറണം, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതിൻ്റെ അകത്തോട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറും, ഇതിൻ്റെ അകത്തോട്ട്. വാ വാ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് ഇതാണ് സ്ഥലം. ഇതിൻ്റെ അകത്ത് റിപ്പയർ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട് കണ്ടോ? ഇവിടെ റിപ്പയർ ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. കാർ റിപ്പയറിംഗ് ഉണ്ട് ഇവിടെ.
അയ്യോ ദാ ഇതിന്റെ അകത്ത് എനിക്കിനി എങ്ങനെ കയറ്റുമല്ലോ?
അതിൻ്റെ അകത്ത് തന്നെ കയറാം. ആരും ആരും പൈസ ഇതൊന്നും ബൈ ചെയ്യണ്ട, നീ ഒന്ന് കയറ്റാൻ.
അതല്ല അതല്ല അവര് സസ്പെൻഷൻ തട്ടോടെ. നിന്നെ നിന്റെ സ്പീഡ് കൂട്ടി ഇടിക്കട്ടെ ഇടിക്കട്ടെ.
അയ്യോ അതൊക്കെ ഇനി എടാ എൻ്റെ സസ്പെൻഷൻ അങ്ങനെയാണെങ്കിൽ എന്തൊരു സീനായി കാണുമെന്തോ. എൻ്റെ ചില വണ്ടികൾ അതായിരിക്കും അപ്പം പ്രശ്നം വന്നത്. അത് ഞാൻ മാറ്റണം, ചുമ്മാ അല്ല.
എയർ സസ്പെൻഷൻ വാങ്ങിച്ചിടണം, പക്ഷേ ആയിരം ഇതാക്കണം.
സത്യം നല്ല ആവശ്യമുള്ളൊരു സാധനമാണ് അളിയാ, നല്ല ആവശ്യം നല്ല ആവശ്യമുള്ള സാധനമാണ്. നീ വന്നാ വന്നാ
ഇവിടെ ഫോട്ടോ എടുക്കാൻ കൊള്ളാം ഫ്ലൈറ്റിന്റെ ഫ്രണ്ടിലാ കൊണ്ടിട്ട്.
കിട്ടിയില്ല ഇടം അളിയാ. ഇവിടെ ഡ്രിഫ്റ്റ് അടിച്ച് ഫോട്ടോ എടുക്കാൻ എന്ത് ബെസ്റ്റാണെന്നോ. ഞാനും അറബിയും കൂടെ അവിടെ വന്നതാണ്. പണ്ട് നമ്മൾ വന്നിട്ടുണ്ട്. പ്ലെയിനൊക്കെ കണ്ടാ ഈ സംഭവം സെറ്റാകട്ടെ.
എവിടെയാണ് പണിയണ സാധനം എവിടെ?
പണിയണ വേണ്ട. നീ അവിടെ ഒരു ഓപ്ഷൻ കണ്ടാ മറ്റേ, ഞാൻ കാണിച്ചു തരാം നിനക്ക്. ഇവിടെ എവിടെയാ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഇവിടെ കണ്ട കാർ സർവീസ്.
അതിനകത്ത് ആ ബ്ലൂ സാധനം കത്തണില്ല. ബ്ലൂ ബ്ലൂ സാധനം കാണുന്നില്ല.
ബ്ലൂ അല്ലടാ, ഒരു പച്ച. അവിടെ പച്ച മാത്രം കണ്ട. ആ പച്ചയിൽ കൊണ്ട് ഇത് കയറ്റ്. പച്ചയെ കൊണ്ട് നീ വണ്ടി കയറ്റുമ്പോൾ അത് റിപ്പയർ ആയിക്കോളും.
അതറിയാം, പക്ഷെ പച്ച കണ്ടില്ലല്ലോ ഞാൻ. എവിടെ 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 എവിടെ?
പച്ച അവിടെ ഉണ്ടോ? നിന്റെ നേരെ ഉണ്ട്. സർവീസ് കണ്ടോ? ഞാൻ നേരെ ഉണ്ടത്. ഞാനിപ്പോൾ ചെയ്തേ ഉള്ളൂ, വീണ്ടും ചെയ്തു. ഓക്കെ, ഇങ്ങായിപ്പോയി.
ആ ഇപ്പഴാണ് കണ്ട, ഇപ്പഴാണ് കണ്ട. Okay okay okay.
നോക്ക് നോക്കാം, അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോയാൽ മതി. ലോട്ട തട്ടാണിത് എന്ത്.
എടാ വീണ്ടും തട്ടി. ഇത് ലാഗ് കാരണം സീരിയസ് എന്ത് ലൊട്ട പരിപാടി ഇത്. തട്ടി ഇത് ഇതിന് എന്തൊരു കുറയ്ക്കും ഞാൻ ഇതിൻ്റെ അകത്ത്.
എന്തിനാണ്?
എഫ് പി എസ് കുറച്ച് വിത്ത് കൂടെ സെറ്റായി.
ഓ റിപ്പയർ ആക്കി അങ്ങനെ.
റിപ്പയർ ആക്കി റിപ്പയർ ആക്കി. എൻ്റെ മാറാ ഞാൻ ചെയ്യട്ടെ.